Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് ഓഫറാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ക്രിസ്മസ് ഓഫറിലാണ് ഇപ്പോൾ പ്ലാന്റൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആദ്യം വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ ഒരു 3 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. 3 പ്ലാന്റിന് 230 രൂപയാണ് വരുന്നത്. വൈറ്റ്, യെല്ലോ, വയലറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഫ്യൂസിയ അഥവാ ഡാൻസിംഗ് ഡോൾ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കുണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 4 പ്ലാന്റാണ്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫ്യൂസിയ പ്ലാന്റ്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. വളർന്നു കിട്ടുന്നവർ അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. വളർന്നു കിട്ടുന്നവർ അത്യാവശ്യം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. Red, pink, blue, purple, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ട് 2 കാര്യങ്ങളാണുള്ളത്. ഇത് നമുക്ക് ഓവർ വെയിലുള്ള സ്ഥലത്ത് വെക്കരുത്. അത്യാവശ്യം തണൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് തണ്ട് ചീഞ്ഞു പോകുക. അതുകൊണ്ടാണ് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയാൻ കാരണം. അത്യാവശ്യം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുക. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റോസാപ്പൂക്കൾ പോലെ തന്നെ അതിസുന്ദരിയായ ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കമേലിയ പ്ലാന്റ്. കമേലിയൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസണൽ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു 12 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 12 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇത് വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളം ഓവറായിട്ട് നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു 15 വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 15 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതിനടുത്ത് മിനിയേച്ചർ വെറൈറ്റിയോ അതുപോലെ തന്നെ നോർമൽ വെറൈറ്റി ഉൾപ്പെടുന്നുണ്ട്. 15 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 5 പ്ലാന്റിന് 325 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ 9ഓളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ ഇതിൻ്റെ ലീഫ് തന്നെ ധാരാളമാണ്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ 9ഓളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp ഇൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഓഫർ ഇട്ടിരിക്കുന്നത് ഒരാഴ്ചത്തേക്കാണ്. ക്രിസ്മസ് ആയിട്ടുള്ള ഒരു ഓഫറാണിത്.